നമസ്കാരം. ഒരു യാത്രയാണ്, ഒരു ചായക്കട തിരക്കുള്ള യാത്രയാണ്. വൈകുന്നേരമാണ്. നല്ലൊരു ചായ കുടിക്കണം, നല്ല കടികൾ കഴിക്കണം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കടൽ തീരത്തൂടിയുള്ള യാത്രയായിരുന്നു. ഇപ്പോൾ കായൽ തീരത്തൂടെയാണ് പോകുന്നത്. കായംകുളം കായലിൻ്റെ തീരത്തൂടി, ടി എസ് കനാലിൻ്റെ തീരത്തൂടി. ആലപ്പാട് പഞ്ചായത്തിൻ്റെ കിഴക്കേക്കരയാണ്. ആലപ്പാട് പഞ്ചായത്ത് തന്നെയാണ് ഈ സ്ഥലം, പക്ഷേ അത് കിഴക്കേക്കരയാണ്. ക്ലാപ്പന പഞ്ചായത്തിൻ്റെ അതിർത്തി പ്രദേശമാണ്. നമ്മൾ വള്ളിക്കാവ് ലക്ഷ്യമാക്കിയാണ് ഇപ്പോൾ പോകുന്നത്. ഒരുപാട് നടന്നു തീർത്ത സ്ഥലമാണ്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നടക്കാറുണ്ട്. എൻ്റെ വീടിനോട് ചേർന്ന് തന്നെയുള്ള കായൽ തീരത്തോടുള്ള യാത്രയാണ്. വള്ളിക്കാവ് മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ്. ഞാൻ പഠിക്കുന്ന സമയത്ത് ഇതിൽ ഒരുപാട് നടന്നിട്ടുണ്ട്. നമ്മൾ സ്ഥിരം നടന്നു പോകുന്ന റൂട്ടാണ്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എനിക്ക് വീട്ടുകാർ ആദ്യമായിട്ട് സൈക്കിൾ വാങ്ങി തരുന്നത്. അതിന് മുമ്പ് വരെ നമ്മൾ സ്ഥിരമായിട്ട് നടക്കുന്ന ഒരു വഴിയാണിത്. സത്യം പറഞ്ഞാൽ ഒരു ടൈം ട്രാവലർ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ആ പത്താം ക്ലാസ് കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അന്ന് തൊട്ട് തിരുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. കുറച്ച് തെറ്റുകൾ അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ തിരുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ പള്ളിക്കടവ് എത്തിയിട്ടുണ്ട്. പള്ളിക്കടവിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഒരു ഗുരുമന്ദിരമുണ്ട്, തൊട്ടപ്പുറത്ത് ക്രിസ്ത്യൻ പള്ളിയുണ്ട്. വളരെ മതസൗഹാർദ്ദമായിട്ട് ജീവിക്കുന്ന കുറേ നല്ല ആൾക്കാരുള്ള പ്രദേശമാണ് പള്ളിക്കടവ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ടൈം ട്രാവലറിൻ്റെ കാര്യം ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. നമ്മൾ ആഗ്രഹിക്കുന്നത് മാത്രമേ ഉള്ളൂ, ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. നമ്മുടെ ആ പഴയ കാലഘട്ടമൊന്നുമല്ല, പത്താം class plus one plus two കാലഘട്ടമൊക്കെ ഒന്ന് തിരിച്ചു കിട്ടണമെന്നും എനിക്ക് വളരെ അതിയായിട്ട് ആഗ്രഹമുണ്ട്. പക്ഷെ അങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ചിലപ്പോൾ കുറവായിരിക്കും. അങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് പറയണേ. ഈ ഒരു യാത്ര എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ഒരു മൂഡ് തരുന്നതാണ്, നല്ല ഒരു ഫ്രഷ്നെസ് തരുന്ന യാത്രയാണ്. വള്ളിക്കാൽ പോകാൻ ഒരുപാട് വഴികളുണ്ട്. എന്നാലും ഞാനെപ്പോഴും തിരഞ്ഞെടുക്കുന്നത് ഈ ഒരു വഴിയാണ്. കായൽ തീരത്തൂടിയുള്ള യാത്ര വളരെ മനോഹരമാണ്. എൻ്റെ വീടിൻ്റെ പ്രദേശമായിട്ട് കൂടി ഞാൻ ഈ ഒരു യാത്ര ഒരിക്കലും മടുത്തിട്ടില്ല, ഇനി മടുക്കാനും പോകുന്നില്ല. അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടൊരു യാത്രയാണിത്. ഓടി ഓടി അമൃതസേതു പാലത്തിൻ്റെ തൊട്ടടുത്ത് എത്താറായി. വള്ളിക്കാവ് ജെട്ടിയെയും പറയകടവിനെയും ബന്ധപ്പെടുത്തുന്നതാണ് അമൃതസേതു പാലം. കൊല്ലം ജില്ലയിലെ ആലപ്പാട് പഞ്ചായത്തിലെ പറയകടവിലാണ് അമൃതപുരി സ്ഥിതി ചെയ്യുന്നത്. പാലത്തിൻ്റെ തൊട്ടടുത്ത് എത്തിയപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. കുറേ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഈ വീഡിയോ ഷൂട്ട് ചെയ്തത് സെപ്റ്റംബർ ഇരുപത്തി ആറിനാണ്. ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് സെപ്റ്റംബർ ഇരുപത്തിയേഴ്. ഇന്ന് ഇന്ന് അമൃതാനന്ദമയിയുടെ ബർത്ത്ഡേ ആണ്. സത്യം പറയാലോ, ഞാൻ ഓർക്കാതെയാണ് ഈ ഒരു ബർത്ത്ഡേയുടെ കാര്യം ഇപ്പോൾ ഓർമ്മയില്ല, ഓർക്കാതെയാണ് അങ്ങോട്ട് പോകുന്നത്. ആൾക്കാരെ കണ്ട് എന്താ കാര്യം തിരക്കിയപ്പോൾ ഇത്ര ആൾക്കാർ, പക്ഷേ പഴയ തരത്തിലുള്ള ആൾക്കാരില്ല. പണ്ട് ബർത്ത്ഡേക്ക് വരുന്നതെന്ന് വെച്ചാലും ഇഷ്ടംപോലെ ആൾക്കാർ വരുമായിരുന്നു. അത്തരത്തിലുള്ള ആൾക്കാരൊന്നുമില്ല. കുറഞ്ഞ ആൾക്കാരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയത്. എന്നാലും സാധാരണ കാണുന്നതിനേക്കാളും കൂടുതൽ ആൾക്കാരുണ്ട്. അപ്പോഴാണ് തിരക്കിപ്പോൾ നാളെയാണ് ബർത്ത്ഡേ എന്നുള്ള കാര്യം അറിയുന്നത്. ഇപ്പോൾ സെലിബ്രേഷനില്ല. എനിക്ക് തോന്നുന്നു ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടായിരിക്കും ഈ പ്രാവശ്യം ഈ പ്രാവശ്യമല്ല ഇപ്പോൾ കുറേ കുറേ വർഷങ്ങളായിട്ട് സെലിബ്രേഷൻ കുറവാണ്. ഈ പ്രാവശ്യം വയനാട് ദുരന്തം ഒരു കാരണമായി തോന്നുന്നു, കാരണമാണ് അത് കാരണമാണ് സെലിബ്രേഷൻ ഇല്ലാത്തതെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ അമൃതാനന്ദമയിയുടെ ബർത്ത്ഡേയുമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നമുക്ക് കാണാം. നാടുകളെ ഫ്ലെക്സുകളൊക്കെ കാണാൻ പറ്റും. ഇപ്പോൾ അതൊന്നും കാണാനേ ഇല്ല. നമ്മൾ വള്ളിക്കാവ് ജംഗ്ഷനിലേക്ക് കടക്കുകയാണ്. വള്ളിക്കാവ് ജംഗ്ഷനാണ്. ഈ വള്ളിക്കാവ് ജംഗ്ഷനിൽ ഏതെങ്കിലും ഒരു ചായക്കടയിൽ നിന്നും ചായ കുടിക്കാമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. പക്ഷേ വള്ളിക്കാവ് ജംഗ്ഷനും കഴിഞ്ഞ് കുറച്ചുകൂടി മുമ്പോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. കുറച്ചുകൂടെ കുറച്ചുകൂടെ പോയിട്ട് ചായ കുടിക്കാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോയി പോയി ഒരു കടയിലെത്തിയിട്ടുണ്ട്. കുട്ടന്റെ ചായക്കട എന്നാണ് പേര്. അതിന് മുമ്പിൽ തന്നെ ചെറിയൊരു അലമാരിയുണ്ട്, കണ്ണാടി അലമാരിയാണ്. അതിന്റെ അകത്ത് കടികളെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഉള്ളിവടയാണ് എടുത്തത്. ഉള്ളിവട അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. അത് കഴിച്ചതിന് ശേഷം ഒരു വാഴയ്ക്കാപ്പം, ഏത്തക്കാപ്പം, പഴംപൊരി എന്നൊക്കെ പറയും, അത് നല്ല ചൂടോടെ കിട്ടി. അതുപോലെ കൂടെ ഒരു കട്ടൻ ചായയും കൂടെ വളരെ നല്ലതായിരുന്നു. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കുട്ടന്റെ ചായ കുട്ടന്റെ ചായക്കടയിലും ചെറിയ കടികളും ചായ മാത്രമേ ഉള്ളൂ, പൊറോട്ട ഇറച്ചിയൊന്നുമില്ല. ഈ കട സ്ഥിതി ചെയ്യുന്ന എക്സാക്ട് ലൊക്കേഷൻ വരുന്നതും നമ്മൾ പോയത് വള്ളിക്കാവ് കഴിഞ്ഞിട്ട് വവാക്കാവ് റൂട്ടിലാണ്. വവാക്കാവിൽ ചെന്ന് കയറുന്ന റൂട്ടാണ്. അതിന് മുമ്പായിട്ടാണ് ഈ കടയുള്ളത്. പോകുന്ന വഴിക്കൊരു പമ്പുണ്ട്, അത് കഴിഞ്ഞ് കളവാസ സ്കൂളുണ്ട്. ആ സ്കൂൾ കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡിലാണ് ഈ കടയുള്ളത്. ചെറിയൊരു കടയാണ്, വളരെ ചെറിയൊരു കടയാണ്. നിങ്ങൾ ഇവിടുന്ന് ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇവിടുത്തെ ചെറിയ കടികളൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് പറയണേ.
ഇനിയുമുണരുമോ സ്വർഗങ്ങൾ താണ്ടി നീ ഓർക്കുന്നു വഴിയരികിൽ മഴ തോരും.